ചില സമയങ്ങളിൽ ഗുഡ് ലക്ക് എന്നോ I understand എന്നോ it's difficult എന്നോ ഒക്കെ പറഞ്ഞിട്ട് പിന്നെ പറയാൻ നമ്മളിൽ വാക്കുകളൊന്നും ഉണ്ടാവില്ല, അല്ലേ? ഇങ്ങനെയുള്ള സന്ദർഭങ്ങളിൽ, അതായത് നമ്മൾ സംസാരിക്കുന്ന സാഹചര്യങ്ങളിൽ നമുക്ക് പറയാൻ ബുദ്ധിമുട്ടുന്ന അല്ലെങ്കിൽ നമുക്ക് കിട്ടാതെ പോകുന്ന വാക്കുകളെ എങ്ങനെ നമുക്ക് അതുമായി കോംപ്രമൈസ് ചെയ്ത് പുതിയ സെൻറ്റൻസുകൾ ബിൽഡ് ചെയ്ത് കൊണ്ടുവരാം എന്നതാണ് ഇന്നത്തെ നമ്മുടെ ക്ലാസ്. അപ്പോൾ ഇന്ന് നമുക്ക് കുഞ്ഞു കുഞ്ഞു സെൻറ്റൻസുകൾ എങ്ങനെ സംസാരിക്കാം, അത് മനസ്സിലാക്കി എങ്ങനെ സംസാരിക്കാൻ പറ്റും എന്നുള്ള ചില കാര്യങ്ങളാണ് ഇന്ന് ഞാൻ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുന്നത്. Hi friends, welcome to a new class from English with ASEE. അപ്പോൾ നമുക്ക് നോക്കാവുന്നത്, ചിലപ്പോൾ നമ്മൾ നല്ല കാര്യം അല്ലെങ്കിൽ ഒരു കാര്യം പറയുമ്പോൾ ഏതെങ്കിലും ഒരു കാര്യത്തെ ഞാൻ നീ പറഞ്ഞത് സമ്മതിക്കുന്നു, അതായത് I agree, I agree എന്ന് പറയുന്നതിന് പകരമായിട്ട് നമുക്ക് അവരോട് പറയാം you are so right, you are so right, നീ പറഞ്ഞത് വളരെ കറക്റ്റാണെന്നാണ് അർത്ഥം. You are so right. അല്ലെങ്കിൽ സോ do I, ഞാനും സമ്മതിക്കുന്നു, സോ do I. അല്ലെങ്കിൽ നമുക്ക് I feel that way too, ഞാനും അങ്ങനെ തന്നെ വിചാരിക്കുന്നു. I feel that way too. You are so right, so do I, I feel that way too. പിന്നെ that's just what I was thinking, നീ പറഞ്ഞതുപോലെ തന്നെ ഞാനും ചിന്തിക്കുന്നത്. That's just what I was thinking. I could not have said it any better, ഇതിനേക്കാൾ നന്നായിട്ട് വേറെ ഒന്നുമില്ല പറയാൻ. I could not have said it any better. അപ്പം ഇത്രയും പറയുമ്പോൾ ഇങ്ങനെ വ്യത്യസ്ത വേർഡ്സുകൾ യൂസ് ചെയ്യുമ്പോൾ നമുക്ക് I agree എന്ന് പറയാം.
ഇവിടെ I agree എന്ന് പറഞ്ഞതിന് പകരമായിട്ട് നമുക്ക് you are so right, so do I, I feel that way too, I could not have said it any better, ഇതിനേക്കാൾ നന്നായിട്ട് എനിക്ക് പറയാൻ പറ്റില്ല എന്ന്. That's just what I was thinking, ഇങ്ങനെ ഞാനും വിചാരിച്ചത് അല്ലെങ്കിൽ ഞാനും ചിന്തിച്ചത് എന്നൊക്കെ നമുക്ക് പറയാം. ഓക്കെ, അതുപോലെ തന്നെ ചില കാര്യങ്ങൾ പറയുമ്പോൾ നമ്മൾ സോറി, ഓ സോറി എന്ന് പറയുന്നതിന് നമുക്ക് ആ സോറി പറയുമ്പം അതിനെ എങ്ങനെ അക്സെപ്റ്റ് ചെയ്യാം? ഒരാൾ സോറി പറയുമ്പം അതിനെ നമുക്കൊന്ന് അക്സെപ്റ്റ് ചെയ്യണ്ടേ? അപ്പം അതെങ്ങനെ ചെയ്യാം? അതായത് വളരെ വിഷമത്തോടെ സോറി പറയുമ്പോൾ സാരമില്ല എന്ന് പറയില്ലേ, അതിന് പകരമായിട്ട് oh it's okay, it's okay, that's all right, അതൊക്കെ റൈറ്റാണ്, നോ പ്രോബ്ലം അറ്റ് ഓൾ, അതല്ലാണ് that's all right, no worries, ഒരു പ്രശ്നമില്ല, സാരമില്ല, നോ വറീസ്, don't apologise, ഓ ക്ഷമ ചോദിക്കേണ്ട കാര്യമില്ല എന്ന് പറയില്ലേ, അതാണ് don't apologise, don't mention it, no biggie, no harm done, no biggie, അതൊക്കെ ഒരു സാധാരണ യൂഷ്വലായിട്ട് നമുക്ക് പറയാവുന്നതാണ്. No harm done,
Don't worry about it, it doesn't matter, never mind. നോക്കൂ, ഒരാൾ സോറി എന്ന് പറയുമ്പോൾ അത് സാരമില്ല, അതങ്ങനെ ഇങ്ങ് പോട്ടെ എന്ന് നമ്മൾ പറയില്ലേ? അതിന് പകരമായിട്ട് നമുക്ക് എന്തെല്ലാം ഇവിടെ ഉപയോഗിക്കാം നോക്കൂ. It's okay, don't mention it, no worries, that's all right, don't apologise. ഇങ്ങനെ ധാരാളം സെൻറ്റൻസുകൾ, ധാരാളം കുഞ്ഞു കുഞ്ഞു വാക്കുകൾ, കുഞ്ഞു കുഞ്ഞു സെൻറ്റൻസുകൾ നിങ്ങൾക്ക് കാണാതെ പഠിച്ച് പറയാൻ പറ്റുന്ന സെൻറ്റൻസുകൾ നിങ്ങൾക്ക് ഇപ്രകാരം പറയാം. ഇങ്ങനെ വളരെ വളരെ പേഴ്സണലായിട്ട് സിമ്പിൾ ടിപ്സുകൾ നിങ്ങൾക്ക് ഇംഗ്ലീഷിന് തരുന്ന ക്ലാസ്സുകളാണ് എൻ്റെ ഈ പേഴ്സണൽ ഓൺലൈൻ സ്പോക്കൺ ഇംഗ്ലീഷ് ക്ലാസ്സുകളിലുള്ളത്. ഒപ്പം തന്നെ ഈ ക്ലാസ്സുകൾ കാണുമ്പോൾ നിങ്ങൾ ലൈക്ക് ചെയ്ത് ഷെയർ ചെയ്ത് മുന്നോട്ട് പോവുക. നിങ്ങൾക്ക് എന്ത് ഡൗട്ട് ഉണ്ടെങ്കിലും ക്ലാസ്സിൽ കോൺടാക്റ്റ് ചെയ്യണമെങ്കിലും ഈ കാണുന്ന നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യുക. ഓക്കെ, ഇനി നോക്കൂ, മൂന്നാമതായിട്ട് എനിക്കിത് മനസ്സിലായി, I understand it, എനിക്ക് മനസ്സിലാവുന്നുണ്ട് എന്നൊക്കെ പറയില്ലേ? അതിന് പകരം എന്ത് പറയാം? അതിന് പകരമായിട്ട് നമുക്ക് got it, got it, that's clear, എനിക്ക് ക്ലിയർ ആയെന്ന്, that's clear, okay I get it now, എനിക്കത് ഇപ്പോൾ ഓക്കെ ആയി, okay I get it now, I take your point, I take your point, that makes sense. Okay, എനിക്കിത് മനസ്സിലായി എന്ന് പറയാനായിട്ട് got it, okay I get it now, that's clear, I take your point, that makes sense. ഇങ്ങനെ പല രീതിയിലായിട്ട് നമുക്ക് പറയാം. ഇനി അടുത്തതായിട്ട് നമുക്ക് ഇതൊക്കെ നമുക്ക് എന്താണ് നമുക്ക് സ്വാഭാവികമായ സംസാരങ്ങളിൽ ഉപയോഗിക്കാവുന്നതാണ്. ചില കാര്യങ്ങൾ നമുക്ക് ഒത്തിരി ഇഷ്ടപ്പെടുമ്പോൾ, ഇല്ലെങ്കിൽ നമ്മൾ എന്തെങ്കിലും പറയുമ്പോൾ you are welcome നമ്മൾ പറയാറില്ലേ? You are welcome, okay, അത് എനിക്കിഷ്ടമാണ്, ഞാൻ സ്വാഗതം ചെയ്യുന്നു. അങ്ങനെ പറയുന്നതിന് പകരമായിട്ട് നമുക്ക് മുമ്പേ പറഞ്ഞ പോലെ it's okay, no worries, ഒപ്പം തന്നെ not a problem, of course, അതുപോലെ not at all, that's all right, ഇങ്ങനെ വ്യത്യസ്ത വാക്കുകൾ. അപ്പം ഇങ്ങനെയുള്ള കുഞ്ഞു കുഞ്ഞു വാക്കുകൾ നിങ്ങളുടെ മൈൻഡിലുണ്ടെങ്കിൽ ഇത് നിങ്ങൾക്ക് വലിയൊരു മുതൽക്കൂട്ടാവും. Okay, not a problem, it's okay, no worries, glad to help, don't mention it, okay, my pleasure, ഇങ്ങനെ any time you are welcome, ഇങ്ങനെ ഏത് വേർഡുകൾ വേണമെങ്കിലും ഏത് ഫ്രേസുകൾ വേണമെങ്കിലും നമുക്ക് ഇപ്പോൾ ഈ പറഞ്ഞ you are welcome എന്നുള്ളതിന് പകരമായിട്ട് നമുക്ക് പറയാം. അതുപോലെ ചില കാര്യങ്ങൾ പറയുമ്പോൾ എനിക്കത് ഭയങ്കര ഇഷ്ടമാണെന്ന് പറയില്ലേ, അതിനാണ് I like it പറയുന്നത് അല്ലേ. I like it എന്ന് പറയുന്നതിന് പകരമായിട്ട് നമുക്ക് I am crazy about it, I am crazy about it, it appeals to me, എനിക്ക് ഭയങ്കര സന്തോഷം തരുന്നതാണ്, it appeals to me, I am fond of it, I am fond of it, I am keen on it, I am keen on it. I am really into it. അപ്പം നോക്കൂ, എനിക്കത് ഇഷ്ടമാണെന്ന് പറയാൻ I like it. അതിന് പകരമായിട്ട് I am crazy about it, it appeals to me, I am fond of it, I am keen on it, I am really into it. ഇതെല്ലാം പറയാം. എന്നാൽ ഈ I like it മാറ്റി നമുക്ക് I don't like it എന്നാണെങ്കിലോ, ഇപ്പോൾ പറഞ്ഞതിൻ്റെ എല്ലാം ഓപ്പോസിറ്റാണല്ലേ. I am not a fan of it, I am not a fan of it. I pass, I pass എന്ന് പറഞ്ഞാൽ ഞാനത് വിടുന്നു, അത് കളഞ്ഞു. I am not fond of it, I dislike it, I don't appreciate it, I have had enough. I am not a fan of it, I pass, I am not fond of it, I dislike it. അപ്പം എനിക്കിഷ്ടമാണ് എന്നതിനും എനിക്കിഷ്ടമല്ല എന്നതിനുമാണ് നമ്മളിപ്പോൾ പഠിച്ചത്. ഇനി പറയുന്നത് എനിക്ക് നല്ല ക്ഷീണമുണ്ട്, ഭയങ്കരമായിട്ട് ഞാൻ ടയേർഡായി എന്ന് പറയില്ലേ, I am tired എന്ന് പറയില്ലേ. അപ്പോൾ ഈ I am tired എന്ന് പറയുന്നതിന് പകരം നമുക്ക് I am walked. Walked WHACKED ആണ്, WALKED അല്ല, WHACKED. I am walked. I am dog tired, I am spent, I am bushed, BUSHED, I am bushed. I am exhausted, ഞാൻ വളരെ ക്ഷീണിതനാണ് അല്ലെങ്കിൽ ക്ഷീണിതയാണ്. I am worn out, I am dead tired, I am beat. നോക്കൂ, I am walked, I am dog tired, I am spent, I am bushed, I am exhausted, I am worn out, I am dead tired, I am beat. ഇത്രയും നമുക്ക് എനിക്ക് ഭയങ്കര ക്ഷീണത്തിലാണ് എന്ന് പറയുന്നതിന് പകരമായിട്ടാണ് ഇത്രയും പറയുന്നത്. ഇനി ഹറി അപ്പ്, ഒരു കാര്യം പറയുമ്പോൾ അത് പെട്ടെന്നാവട്ടെ എന്ന് പറയില്ലേ, അതിനെന്തൊക്കെ നമുക്ക് പറയാൻ നോക്കും. Move on, come on, shake a leg, ഇതൊക്കെ സാധാരണ പറയുന്നതാണ്. മൂവ് ഓൺ, കം ഓൺ, പെട്ടെന്ന് വാന്ന് പറയില്ലേ. Shake a leg, chop chop, get cracking, get a move on, let's pick up the pace. നോക്കൂ, move on, come on, shake a leg, chop chop, get cracking, get a move on, let's pick up the pace. Okay, ഇത് നമ്മൾ ധൃതിയിലാണ്, ഹറിയ പെട്ടെന്നാവട്ടെ എന്ന് ഇതിനാണ് പറയുന്നത്. അതുപോലെ നമ്മൾ എപ്പോഴും പറയുന്നൊരു കാര്യമാണ് I feel സിക്ക്, എനിക്ക് ഭയങ്കര ഭയങ്കര വയ്യ, ഞാൻ ആകെ സിക്കാണ്, എനിക്ക് ഒട്ടും വയ്യ എന്ന് പറയില്ലേ. അപ്പോൾ അങ്ങനെ പറയുന്നതിന് I am not well, I have got a fever. I am not well, I have got a fever, I have a little cough, എനിക്ക് ചുമയാണെന്ന് പറയില്ലേ. I have a little cough, I don't feel great, I am going to be sick. എനിക്ക് പനിയാകാൻ പോകുന്നെന്ന് തോന്നുന്നു എന്ന് പറയില്ലേ? I am going to be sick. I feel bad. I have got flu. നോക്കൂ, I feel sick. I am not well. I have got a fever. I have a little cough. I don't feel great. I am going to be sick. I feel bad. I have got flu. അപ്പോൾ ഇതെല്ലാം എനിക്ക് വയ്യ, എനിക്ക് സുഖമില്ല എന്ന് പറയുന്നതിന് പകരമാണ്. അതുപോലെ ഓ ഇത് ഇച്ചിരി ബുദ്ധിമുട്ടാന്ന് പറയുന്നത് എങ്ങനെയാണ്? It is difficult. It is difficult. It is difficult എന്നത് നമുക്ക് എങ്ങനെ മാറ്റാം? It is a bit tricky. It is a bit tricky. It is challenging. It is not a walk in the park. It is not a walk in the park. ഒരു പാർക്കിൽ നടക്കുന്ന പോലെ സുഖമല്ല എന്ന് പറഞ്ഞൂടെ? അതാണ്. It is a bit tricky. It is challenging. It is not walk in the park. It is quite hard going. It is quite hard going. It is daunting. It is taut. It seems arduous. Okay, but it is a bit tricky. It is challenging. It is not a walk in the park. It is quite hard going. It is daunting. It is taut. It seems endless. അപ്പം ഇതെല്ലാം എന്താണ്, എനിക്കത് ഇച്ചിരി ബുദ്ധിമുട്ടാണ് എന്നുള്ള രീതിയിൽ പറയാനാണ്. എന്നാൽ ചില കാര്യങ്ങൾ നമ്മൾ പറയുമ്പോൾ നമ്മൾ പറയത്തില്ലേ, ഓ ഗുഡ് ലക്ക്, ബെസ്റ്റ് വിഷസ് ഒക്കെ പറയില്ലേ? അതിന് പകരമായിട്ട് നമുക്ക് fingers crossed, break a leg, wish you all the best, wish you all the best. ഇതിന് പകരമാണ് നമ്മൾ fingers crossed, break a leg, knock them dead, blow them away, you will do great, I think, hope things will turn. അത് പറയുന്നത് you will do great, I hope things will turn out fine. ഇപ്പം നോക്കൂ, ഗുഡ് ലക്ക് എന്ന് പറയുന്നതിന് പകരം fingers crossed, break a leg, wish you all the best, knock them dead, blow them away, you will do great, I hope things will turn out fine. അപ്പം ഈ രീതിയിൽ നമുക്ക് വളരെ ടഫസ്റ്റ് ആയിട്ടുള്ള, അതായത് നമ്മളെങ്ങനെ പറയണമെന്ന് ചിന്തിക്കാൻ നമുക്ക് പറ്റാത്ത കാര്യങ്ങൾ നമുക്ക് പറയാൻ പറ്റും. ഇനി ഇന്ന് നിങ്ങൾ ചെയ്യേണ്ടത്, നിങ്ങളിങ്ങനെ ബുദ്ധിമുട്ടുന്ന സെൻറ്റൻസുകൾ അല്ലെങ്കിൽ ഫ്രേസുകൾ എവിടെയെങ്കിലും വരുമ്പോൾ നിങ്ങൾ ഏത് തരത്തിലുള്ള സംഭാഷണങ്ങളിലാണ് അല്ലെങ്കിൽ എങ്ങനെയാണ് സംഭാഷണങ്ങൾ നടത്തുമ്പോൾ ബുദ്ധിമുട്ടുന്നുള്ളത് എന്ന് കമൻറ്റ് ചെയ്യുക. അവിടെ സെൻറ്റൻസുകൾ കിട്ടാതിരിക്കുന്നത് ചോദിക്കുക. തീർച്ചയായിട്ടും അതിൻ്റെ റിപ്ലൈ ഞാൻ ഇടുന്നതായിരിക്കും. Thank you for watching. Signing off.